ഓക്കെ.
ഇപ്പോൾ ഇരുപത്തഞ്ച് ഡോളറിന്റെ ഒരു മെറ്റാ കാർഡ് എടുത്താലേ നമുക്ക് ഇതിൽ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അതന്നെ ഒരു ലൈഫ് ലോങ് പ്രോഫിറ്റാണ്. നമ്മളിപ്പോൾ ഈ പർച്ചേസ് ചെയ്യുന്ന മെറ്റാ കാർഡിന്റെ നാൽപ്പത് പെർസെൻറ്റേജ് ഗ്ലോബലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. എന്നപ്പോൾ അവർക്ക് അതിന്റെ പ്രോഫിറ്റും കിട്ടുകയാണ്.
ഇപ്പൊ നമുക്ക് ഓരോ പ്ലാറ്റ്ഫോമിലും പല ആൾക്കാരും കൊണ്ടുവരണം എന്നൊക്കെയുള്ള സിസ്റ്റങ്ങളാണല്ലോ, എന്നാലേ പ്രോഫിറ്റ് കിട്ടുള്ളൂ. ഇവിടെ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇവിടെ അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല.
ഉം.
ജസ്റ്റ് ഒരു കാർഡ് പർച്ചേസ് ചെയ്താൽ വെറുതെ ഇങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം തന്നെ എനിക്ക് അറുന്നൂറ് ഡോളറിന്റെ എൻ എഫ് ടി ഫ്രീ ആയിട്ടായിട്ട് കിട്ടും.
ഉം.
ഉം. ഈ അറുന്നൂറിന്റെ ഒന്നര ശതമാനം വെച്ചിട്ട് ഡെയിലി എനിക്ക് ഏൺ ചെയ്യാനും പറ്റും. കൂടാതെ ഇപ്പൊ ഈ നാൽപ്പത് കാർഡ് പിന്നെ റീബർത്ത് ആയാല് ഈ പിന്നെയും എനിക്ക് അറുന്നൂറ് എൻ എഫ് ടിയും ഈ കോയിൻ സ്റ്റേക്കിങ്ങിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ സീറോ പോയിന്റ് ത്രീ മുതൽ വൺ പെർസെൻറ്റേജ് വരെ നമുക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും.
ഉം. ഉം. സ്റ്റേക്കിങ്ങിന്ന് പ്രോഫിറ്റും കിട്ടും.
ആ.
ശരിക്കും പറഞ്ഞാൽ ഒരു കുടക്കീഴിൽ മൂന്ന് കാര്യങ്ങളല്ലേ, മൂന്ന് രീതിയിലുള്ള ഇൻകം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ആണല്ലേ. കോയിന്ന് കിട്ടുന്നു, അതുപോലെ എൻ എഫ് ടിന്നും കിട്ടുന്നു, സ്റ്റേക്കിങ്ങിന്നും കിട്ടുന്നു.
ഉം.
ഇതുപോലൊരു പ്രൊജക്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ടില്ല. ഫെൻസാ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ നിന്റെ കയ്യില്?
ഉം.
എങ്ങനെങ്കിലും ഈ ഒരു വർഷമെങ്കിലും രക്ഷപ്പെടണം. പണ്ടേ ഞാൻ കുറേ കഥ കേട്ടിട്ടുണ്ട്. ബിറ്റ് കോയിൻ വന്ന സമയത്തേ കുറേ ആൾക്കാർ ബിറ്റ് കോയിൻ വാങ്ങി വെച്ചിട്ട് അതിന് തൊണ്ണൂറ് രൂപ വില ഉണ്ടായിരുന്നുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്, ഒരു ഡോളർ വില ഉണ്ടായിരുന്നുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ഈ ഒരു ഡോളർ അവർ വിറ്റിട്ട് ബർഗറും പിസയും വാങ്ങി തിന്ന കഥ കുറേ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ആ കോയിൻ അവർ വിൽക്കാണ്ട് വെച്ചിരുന്നെങ്കിൽ ഇന്നൊരു കോടീശ്വരന്മാരല്ലേ. അതൊക്കെ എന്താ റേറ്റ്? ബിറ്റ് കോയിൻ എങ്ങടാ പോണത്? ഇനി കോയിനിലൊക്കെയാണ് മോളെ ഫ്യൂച്ചർ. എന്താല്ലേ? അനക്കെന്താ ഒരു സങ്കടമൊന്നും ഇല്ലാത്തത്?
എനിക്ക് സങ്കടമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറില് രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിരിക്കുന്നു.
എന്തുവഴി? എനിക്കും പറഞ്ഞു കേട്ടോ, എനിക്ക് എന്താ പറയാത്തെ?
ഇനിയിപ്പൊ പറഞ്ഞ മാതിരി ഫ്യൂച്ചർ എടുക്കണമൊക്കെ ക്രിപ്റ്റോയിൽ തന്നെ. ഇപ്പൊ കോയിൻ എന്തോ വാങ്ങി വെച്ചാലേ എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ.
ഉം. എന്നിട്ടിപ്പോ ഈ ഏത് കോയിനാ വാങ്ങി വെക്കാൻ കാര്യം പറഞ്ഞാൽ ബിറ്റ് കോയിനിലേക്കൊന്നും നമുക്ക് അടുക്കാൻ പറ്റൂല. ഇപ്പൊ ഏത് കോയിന്റെ കാര്യ പറയണത്?
ഈ ബിനാൻസിന്റെ ബി എൻ പി കോയിൻ ഒന്നും എനിക്കറിയില്ല.
പിന്നെ ബിനാൻസിന്റെ ബി എൻ ബി കോയിനൊക്കെ അറിയാം.
ആ, ബിനാൻസിന്റെ ബ്ലോക്ക് ചെയിൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോയിനാണ് എംഫിൻ കോയിൻ എന്ന് പറയുന്ന കോയിൻ.
ഉം.
അതിനെപ്പറ്റി ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട് പറയാൻ.
പറ പറ, എന്താന്ന് പറ.
ഈ കോയിനെ പറ്റിയിട്ട് ഇപ്പോൾ അറിയുന്നതിന് മുന്നേ നമ്മൾ ഈ മെറ്റാഫിനെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് പ്ലേസ് എന്താണെന്ന് നമ്മൾ അറിയണം ഫസ്റ്റ്. അപ്പം അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൽ ലൈക്ക് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന് കോയിൻ, എൻ എഫ് ടി, ഇത് മൂന്നും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമാണ് ഈ ഒരു മെറ്റാഫിനെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് പ്ലേസ്.
ഉം. ഉം. ഇതിലൂടെ ഇപ്പൊ നമുക്ക് എങ്ങനെയാ ഏൺ ചെയ്യാൻ പറ്റുക?
ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഇത് മൂന്നും ഇൻക്ലൂഡ് ആണ്.
ഉം.
എന്നപ്പോൾ ഈ മൂന്നിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
നീ ഇപ്പൊ പറഞ്ഞ കോയിൻ ആണല്ലോ, ഈ കോയിന്റെ പേരെന്തായിരുന്നു?
എംഫിൻ കോയിൻ
ഈ എംഫിൻ കോയിനെ നമുക്ക് ഇപ്പൊ വാങ്ങി വെക്കാൻ പറ്റുമോ?
പാൻ കേക്ക് സ്വാപ്പിൽ ഇപ്പോൾ നിലവിൽ അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മളത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിന് നമുക്ക് ഇപ്പോൾ വാങ്ങാൻ സാധിക്കും.
നീ അത് വാങ്ങിയോ?
എന്നിട്ട് എന്തുകൊണ്ടാ നീ എന്നോട് പറയാഞ്ഞേ?
ഞാനത് പറയാൻ തുടങ്ങുന്നെ ആയിനു.
ഓക്കെ,
വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാല് ഞാനത് വാങ്ങിച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പ്രോഫിറ്റ് കയറും ചെയ്തു.
കേറിയോ?
ഉം.
ഓക്കെ ഓക്കെ എന്നാ ഇന്ന് തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അത് വാങ്ങാൻ നോക്കണം. പാൻകേക്ക് സ്വാപ്പിലാണല്ലേ അതുള്ളത്?
ആ ആ
ഓക്കെ ഓക്കെ. നീ പറഞ്ഞല്ലോ കോയിൻ മാത്രമല്ല അതിൽ വേറെയും സ്റ്റേക്കിങ്ങും അതുപോലെ തന്നെ എൻ എഫ് ടി ഉണ്ടെന്ന്. ഇതിലൂടെ നമുക്ക് എങ്ങനെയാ ഏൺ ചെയ്യാൻ പറ്റുക?
അതന്നെയാണ് ഇപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇരുപത്തഞ്ച് ഡോളറിന്റെ ഒരു മെറ്റാ കാർഡ് എടുത്താലേ നമുക്ക് ഇതിൽ എന്റർ ചെയ്യാൻ പറ്റുള്ളൂ. അതന്നെ ഒരു ലൈഫ് ലോങ് പ്രോഫിറ്റാ.
ഈ ഇരുപത്തഞ്ച് ഡോളറിന് മെറ്റാകാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ലൈഫ് ടൈം ഇതിലൂടെ തന്നെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
അതെ.
ഓക്കെ ഓക്കെ, ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലോ അത്.
ഈ ഒരു ട്വന്റി ഫൈവ് ഡോളറിന്റെ മെറ്റാ കാർഡ് വാങ്ങുമ്പോൾ നമുക്കൊരു എൻ എഫ് ടി ഫ്രീ ആയിട്ട് കിട്ടും.
ഓക്കെ, എൻ എഫ് ടി എത്രയാ മിനിമം റേറ്റ്? എത്രയാ എൻ എഫ് ടിന്റെ?
പതിനഞ്ച്.
പതിനഞ്ച് ഡോളറിന്റെ എൻ എഫ് ടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടും.
Okay okay,
globally Meta card purchase ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ടോക്കൺ ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ടും കിട്ടും.
ഉം.
ഓക്കെ ഓക്കെ
ഈ എൻ എഫ് ടി നമുക്ക് കിട്ടുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇതിന്റെ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് ഒരു രണ്ടര ശതമാനം പ്രോഫിറ്റ് കിട്ടും.
ഓക്കെ എൻ എഫ് ടി നമുക്ക് എൻ എഫ് ടി സെല്ലായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടര ശതമാനം പ്രോഫിറ്റും ഡെയിലി കിട്ടും.
ആ ആ ആ
അതിപ്പോ ഡെയിലി നമുക്ക് സെല്ലാവാൻ സാധ്യതയുണ്ടോ? എൻ എഫ് ടി നമുക്ക് ഡെയിലി സെല്ലാവോ?
ഇവിടെ ക്യൂ സിസ്റ്റത്തിൽ സെല്ലായ പ്രോഫിറ്റ് കിട്ടും.
ഓക്കെ ഓക്കെ,
ഉം. ഇപ്പം അതല്ലാണ്ട് നമ്മളിപ്പോൾ അത് ഈ കോയിൻ സ്റ്റേക്കിങ്ങിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ സീറോ പോയിന്റ് ത്രീ മുതൽ വൺ പെർസെൻറ്റേജ് വരെ നമുക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും.
സ്റ്റേക്കിങ്ങിന്ന് പ്രോഫിറ്റും കിട്ടും.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു കുടക്കീഴിൽ മൂന്ന് കാര്യങ്ങളല്ലേ, മൂന്ന് രീതിയിലുള്ള ഇൻകം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ആണല്ലേ. കോയിന്ന് കിട്ടുന്നു, അതുപോലെ എൻ എഫ് ടിന്നും കിട്ടുന്നു, സ്റ്റേക്കിങ്ങിന്നും കിട്ടുന്നു.
ഉം.
ഇതുപോലൊരു പ്രൊജക്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ശരിക്കും നമുക്ക് നമ്മുടെ വർഷം തന്നെ ആക്കാം.
അതിൻ്റെ ഒരു പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ പാൻ കേക്ക് സ്വാപ്പിൽ കോയിൻ എടുക്കണം. എന്നിട്ട് അത് ട്വൻറ്റി ഫൈവ് ഡോളർ വെച്ചിട്ട്, എന്നിട്ടാണ് നമുക്ക് മെറ്റാ കാർഡ് കിട്ടുന്നത്, പർച്ചേസ് ചെയ്യുന്നത്. ഉം.
ഓക്കെ,
നമ്മളിപ്പോൾ ഈ പർച്ചേസ് ചെയ്യുന്ന മെറ്റാ കാർഡിൻ്റെ നാൽപ്പത് പെർസെൻറ്റേജ് ഗ്ലോബലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. എന്നപ്പോൾ അവർക്ക് അതിൻ്റെ പ്രോഫിറ്റും കിട്ടുകയാണ്.
ഇപ്പൊ നമുക്ക് ഓരോ പ്ലാറ്റ്ഫോമിലും പല ആൾക്കാരും കൊണ്ടുവരണം എന്നൊക്കെയുള്ള സിസ്റ്റങ്ങളാണല്ലോ, എന്നാലേ പ്രോഫിറ്റ് കിട്ടുള്ളൂ. ഇവിടെ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇവിടെ അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല.
ഉം.
ജസ്റ്റ് ഒരു കാർഡ് പർച്ചേസ് ചെയ്താൽ വെറുതെ ഇങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും.
ഇപ്പോ ഫെൻസ പറഞ്ഞത് ഇപ്പൊ ആരിതില് കാർഡ് പർച്ചേസ് ചെയ്താലും ഗ്ലോബലി മൊത്തമുള്ള ആൾക്കാർക്ക് ഇത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് പോകും, ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഉം. ആ, ആ.
അപ്പൊ നമ്മളിത് ശരിക്കും ഒരു കാർഡ് എടുത്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഇതിന്റെ ഇൻകം ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും.
വന്നോണ്ടിരിക്കും.
ആര് പർച്ചേസ് ചെയ്താലും നമുക്കും കൂടെ അതിന്റെ ഒരു ഇൻകം കിട്ടിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
സിംഗിൾ I D നമ്മളിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ നമുക്ക് എത്ര കാർഡ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം അതിൽ നിന്ന്.
ഉം. ഒരു I D മാത്രല്ല, ഒരുപാട് ഐഡിയകൾ നമുക്ക് അതിനകത്ത് എടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ
ഉം ഉം ഉം. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഇപ്പോൾ ഒരു ആയിരം ഡോളറിന്റെ കാർഡ് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ നാൽപ്പത് കാർഡ് എനിക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ
അപ്പം തന്നെ എനിക്ക് അറുന്നൂറ് ഡോളറിന്റെ എൻ എഫ് ടി ഫ്രീ ആയിട്ടായിട്ട് കിട്ടും.
ഈ അറുന്നൂറിന്റെ ഒന്നര ശതമാനം വെച്ചിട്ട് ഡെയിലി എനിക്ക് ഏൺ ചെയ്യാനും പറ്റും.
എൻ എഫ് ടിന്ന് ഒന്നര ശതമാനം ഏൺ ചെയ്യാൻ പറ്റും.
ഉം. ആ ആ കൂടാതെ ഇപ്പൊ ഈ നാൽപ്പത് കാർഡ് പിന്നെ റീബർത്ത് ആയാല് ഈ പിന്നെയും എനിക്ക് അറുന്നൂറ് എൻ എഫ് ടിയും നാനൂറ് വിഡ്രോയും ചെയ്യാം.
ഓക്കെ ഓക്കെ ഇപ്പൊ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ പറയാതെ തന്നെ നമ്മുടെ ആയിരത്തിന്റെ അയ്യായിരം പത്തായിരം ഒക്കെ ആയിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ?
അതാണ് ഞാൻ എന്നോട് പറഞ്ഞത്, നമ്മൾ ഇത്രയും കാലമായിട്ട് കാണാത്ത ഒരു ടൈപ്പ് സിസ്റ്റാണിത്.
ഉം. കേട്ട് വന്ന് നോക്കിയപ്പോ ഇതുവരെ ഞാൻ ഈ ഒരു ഇത്രയും കാലത്തിനിടക്ക് ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കേട്ടിട്ടില്ല. ഇത്രയും വെറൈറ്റി ആണ്. ഒരു സിംഗിൾ മാർക്കറ്റ് പ്ലേസിൽ തന്നെ മൂന്ന് കാര്യങ്ങള്. ഓ, ഭയങ്കരം തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് പാൻകേക്ക് സ്വാപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ സ്വാപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ?
ഓ, എന്നാ പിന്നെ ഈ വീഡിയോ കഴിഞ്ഞ പാടെ ഞാൻ അതിനെപ്പറ്റി കാണിച്ചു തരാം, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്ത് നേരെ അതിലോട്ട് പോവാം. എനിക്കും പെട്ടെന്ന് അതിലൂടെ എന്ത് ചെയ്യണം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ശരിക്കും എന്റെ വർഷമാക്കി മാറ്റിയെടുക്കണം. എന്റെ കുറെ അച്ചീവ്മെന്റ്സ് ഉണ്ട്, അതൊക്കെ നേടിയെടുക്കണം ഈ ഒരു വർഷം. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ കൊടുക്കാം അല്ലെ? വേണ്ടവർ അതിൽ ജോയിൻ ചെയ്തോട്ടെ അല്ലെ? ഓക്കെ.